Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിൽ സജ്ജീകരിച്ചിട്ടുള്ള സ്റ്റാർസ് പ്രീ പ്രൈമറി വർണ്ണക്കൂടാരം പ്രീ സ്കൂൾ നവീകരണ പദ്ധതിയുടെ ഉദ്ഘാടനം ദേവികുളം M L A advocate A രാജ നിർവഹിച്ചു. പൊതുവിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രീ സ്കൂൾ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ സുപ്രധാന കാലഘട്ടമാണ് പ്രീ സ്കൂൾ.
പൊതുവിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കുക എന്ന ലക്ഷ്യത്തോടെ സമഗ്ര ശിക്ഷ കേരളം പദ്ധതിയുടെ ധനസഹായത്തോടെ അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ സജ്ജീകരിച്ചിട്ടുള്ള സ്റ്റാർസ് പ്രീ പ്രൈമറി വർണ്ണക്കൂടാരം പ്രീ സ്കൂൾ നവീകരണ പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം അടിമാലിയിൽ നടന്നു. പി ടി എ പ്രസിഡന്റ് ഷിമി നാസർ അധ്യക്ഷത വഹിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ദേവികുളം M L A advocate A രാജ നിർവഹിച്ചു.
ഒരു കുട്ടിയുടെ ആഗ്രഹം എന്തായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പാഠ്യപദ്ധതികളെല്ലാം ഇന്ന് മാറുകയാണ്. കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖല ഇന്ന് വളർച്ചയുടെ പാതയിലാണ്. ഒരു കാലത്ത് സ്വകാര്യ സ്കൂളിൽ മാത്രം പഠിച്ചാൽ നമുക്ക് ഇന്ന ഇന്ന സൗകര്യങ്ങൾ ലഭിക്കുകയുള്ളൂ, അതൊരു അഭിമാനമായി കണ്ടിരുന്ന ഘട്ടത്തിലാണ് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം പൊതുവിദ്യാലയങ്ങളെ ഹൈടെക് നിലവാരത്തിൽ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളെല്ലാം എടുത്തത്.
വർണ്ണക്കൂടാരം കോർഡിനേറ്റർ ബിന്ദുമോൾ കെ ഡി റിപ്പോർട്ട് അവതരിപ്പിച്ചു. എസ് എസ് കെ ഇടുക്കി ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ഷാജഹാൻ എ എം പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. പുറംകളിയിടം, കളിയിടം ഉദ്ഘാടനം എന്നിവയും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു. Adimaly A E O Anima George, Adimaly B P C Aparna Narayanan, മുൻ headmistress Shobhana K V, B R C T Aneesh Mathew, S M C chairman Ajay Jeeva, staff secretary Sabuji, അധ്യാപക പ്രതിനിധി നിഷാദ് V S, headmistress Sethukutty K, senior assistant Sindhu C K തുടങ്ങിയവർ പ്രസംഗിച്ചു. അധ്യാപകരായ ബിന്ദുമോൾ കെ ഡിയും മിന്നി ടി എന്നുമാണ് വർണ്ണക്കൂടാരം കോർഡിനേറ്റേഴ്സ്. News bureau, Adimaly.